harihar fort ദേ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കയറാൻ ഭയങ്കര സുഖം കേട്ടോ, ഇറങ്ങാനാണ് പണി മക്കളെ. അങ്ങ് നോക്കിയേ, അങ്ങ് നോക്കിയേ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മച്ചന്മാരെ വിശേഷം? ഞങ്ങൾ സ്വന്തം വൈറ്റ് മച്ചൻ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് നാസിക്കിലോട്ട് പോണ വഴിയാട്ടോ. ഏകദേശം ഇനി ഇവിടുന്ന് നാസിക്കിലോട്ട് ഒരു 10-80 ചില്ലാനും കിലോമീറ്റർ പോകാണ്ട്. അതായത് നമ്മൾ ഇന്ന് നമ്മൾ harihar ഫോർട്ടിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഗൈസ്, എല്ലാവർക്കും ഏറ്റവും മഹാരാഷ്ട്രയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് harihar fort. അപ്പോൾ ഗൈസ്, എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അത് harihar ഫോർട്ടിൻ്റെ ഒരുവിധം എന്നെക്കൊണ്ട് പറ്റുന്ന രൂപത്തിലുള്ള എല്ലാ കാഴ്ചകളും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തും. അപ്പോൾ ഗൈസ്, പുതിയ ആളുകൾ ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ harihar fort കയറാൻ പോകട്ടോ. നല്ല അടിപൊളി ക്ലൈമറ്റിലാണ് നമ്മൾ കയറാൻ പോണത്. കാഴ്ചകൾ കിട്ടുമോ ഇല്ലയോ എന്ന് ഒരിക്കലും അറിയത്തില്ല ഗൈസ്. എങ്ങനെയായാലും നമ്മൾ harihar ഫോർട്ടിലോട്ട് പോകണം ഗൈസ്. അപ്പോൾ എല്ലാവരും ഗൈസ് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണട്ടോ. ഓക്കെ ഗൈസ്, നമുക്ക് കാഴ്ചകളോട്ട് കിടക്കാം.
എവിടെ പോയാലും മലയാളികൾ കണ്ട ഈ കാണുന്ന ചെക്കന്മാർ മൊത്തം harihar fort visit ചെയ്യാൻ വന്ന ആൾക്കാരേട്ടാ, മലയാളീസാണ്. ഇത് ഇവിടുന്ന് താഴെ അവിടെ പോയി വണ്ടി നിർത്തിയിട്ടാണ് അവിടെ നിന്നാണ് ട്രക്ക് ചെയ്യാൻ കേട്ടോ. ഇഷ്ടംപോലെ നടന്നിട്ടാണ് പിന്നെയാണ് ട്രക്ക് ചെയ്യാറുള്ളത്. വണ്ടിയിൽ ഇതേ എണ്ണ കണ്ണിയും വേണ്ട. ഈ എവിടെ തങ്ങുമെന്ന് അപ്പോൾ തങ്ങുമെന്ന് ഒരിക്കലും കഴിയില്ല. ഫുഡും കഴിച്ചിട്ടില്ല കേട്ടോ. ഫുഡ് കഴിക്കേണ്ടി വരും ചിലവോ, അല്ലെങ്കിൽ ആകെ ക്ഷീണിക്കാൻ ചാൻസ് ഉണ്ട്. എന്നാലും നമുക്ക് പോയി നോക്കാം, വഴിയെ കണ്ടറിയാട്ടോ ഓരോന്ന്. Yeah, this one.
White Machan.
Oh, yeah.
You carry all things.
<laughs> Okay.
Just come only anyone is with you.
Yeah?
आपके साथ में है क्या कोई? क्या अकेले घूमते हो सिर्फ? अकेले घूमते हो? You only?
I know. Do people.
अच्छा अच्छा,
Do people. एक people, एक गाड़ी, दो गाड़ी है.
दो गाड़ी, हाँ और टू व्हीलर पे ही घूमते पूरा पूरा two wheeler.
दो गाड़ी.
From Kerala by two wheeler. Police
<laughs> Guys, അങ്ങനെ harihar ഫോർട്ടിൻ്റെ ബേസ് ക്യാമ്പിൽ എത്തിയിട്ടുണ്ട്. ഏകദേശം ഞാൻ പറഞ്ഞിട്ടെ, ഒരു വണ്ടി ഒരാൾക്ക് 30 രൂപ വെച്ച് ടിക്കറ്റ്, അതുപോലെ നമ്മളെ ബൈക്കിന് പാർക്കിംഗ് ഫീ ഒരു വണ്ടിക്ക് 20 രൂപ, അതായത് മൊത്തം ഒരാൾക്ക് 50 രൂപ കേട്ടോ മൊത്തത്തിൽ ടിക്കറ്റ് വരുന്നത്. അപ്പോൾ നമ്മളിത് വണ്ടിയും കാര്യങ്ങളും ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നെറ്റ്വർക്ക് ഇല്ല. ഇവിടെ വരുന്നവരെ എങ്ങനെയായാലും കയ്യിൽ പൈസ വെക്കാൻ കേട്ടോ. കയ്യിൽ പൈസ വെച്ചില്ലെങ്കിൽ പണി പാളും. ഇത് നമ്മളെ വണ്ടി ഇതെവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
വണ്ടി ഇതെവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മേലോട്ട് പോകട്ടോ. അങ്ങോട്ടൊക്കെ ഒന്നും കാണുന്നില്ല കേട്ടോ, കോട ഫുള്ള് കൊണ്ടുപോയിട്ടുണ്ട്. നമ്മൾ നടക്കാൻ പോകട്ടെ ഇനി. അങ്ങനെ നമ്മൾ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതേ ഈ കാണാതെ harihar fort അല്ല കേട്ടോ, ഇനി കയറാണ്ട് മേളോട്ട്. എന്നിട്ടാണ് നമ്മളെ മെയിൻ സംഭവം കാണുന്നത്. ഹലോ, അങ്ങനെ നമ്മൾ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതേ ഈ കാണാതെ harihar fort അല്ല കേട്ടോ, ഇനി കയറാണ്ട് മേളോട്ട്. എന്നിട്ടാണ് നമ്മളെ മെയിൻ സംഭവം കാണുന്നത്. ഹലോ,
ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു ഗൈസ്. എൻ്റെ മോനെ, ഞാൻ ചെരുപ്പിടോടെ ഊരിയേക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ മഴ പെയ്തു തുടങ്ങി. ഇതേപോലത്തെ കല്ലുകൾ അതിൻ്റെ കൂടി ചെറിയ നല്ല ചാളി വെള്ളം ഒലിച്ചു വരുന്നുണ്ട്. അതിലൂടെ നമ്മളിതിങ്ങനെ നടന്ന് നടന്ന് മെയിനായിട്ടുള്ള മെയിൻ വ്യൂ പോയിൻ്റ് ഉണ്ടല്ലോ അവിടെ എത്തണുള്ളൂ കേട്ടോ. അത്യാവശ്യം ട്രക്കിങ് ചെയ്യാണ്ട്, അത്യാവശ്യം എന്ന് വെച്ചാൽ അത്യാവശ്യം ചെയ്യാണ്ട് മെയിനായിട്ടുള്ള സ്ഥലം. നല്ല മായ കേട്ടോ, നിങ്ങൾക്ക് എത്രത്തോളം കാണിച്ചു തരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം വെച്ചാൽ ഈ മയത്തിൽ ലെൻസുമോ വെള്ളം വീണ് കഴിഞ്ഞാൽ ഭയങ്കര ചൊറയാണ്, നിങ്ങൾക്കൊന്നും കാണത്തില്ല. ഇതേപോലെ തുടക്കാൻ സീലെടുത്താലോ അതാണെങ്കിൽ നനഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവൻ തീരുമാനമാവും. അവിടേക്ക് അങ്ങനെ കയറണം കേട്ടോ. അടച്ചോനെ ഒരു രക്ഷയില്ല. ഇതൊക്കെ ആളുകൾ നടന്ന് നടന്ന് വയ്യായെന്നൊക്കെ പറഞ്ഞു കേട്ടോ.
ഒരു ഹൈറ്റിലോട്ട് കുറച്ചിങ്ങ് കയറിയിട്ടാ, ഇനിയോ കയറാൻ ബാക്കി ഇരിക്കാണ്. അവിടെ കുറേ കടകളൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് കഴിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ഉണ്ട്, റേഞ്ചില്ല, ക്യാഷ് ഉള്ളേ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു വിഷയമുണ്ട്.
അപ്പോൾ ഞങ്ങൾക്ക് റേഞ്ച് കിട്ടിയപ്പോൾ അതുണ്ടാ നല്ല അടിപൊളി കമ്പം പോയി ഇത് വാങ്ങിട്ടോ. 30 രൂപ ഉള്ളൂ. മിക്ക ഇതേപോലെ ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ 50 രൂപ റേറ്റ് ആട്ടോ. പക്ഷെ ഇവിടെ 30 രൂപക്ക് സാധനം കിട്ടി. അപ്പോൾ അത് കഴിച്ചുകൊണ്ട് ഇങ്ങനെ പോവാട്ടോ. മഴ പെയ്യുന്നുണ്ട്, മഴയാണ് ഏക വില്ലൻ.
അയ്യോ അടിപൊളി സാധനം. നമുക്ക് പകുതി പോലും ആയില്ല തോന്നുന്നുണ്ട് കേട്ടോ കയറിയിട്ട്, ഇനിയും കയറാണ്ട് ഇഷ്ടം പോലെ. ഈ കാണുന്നത് കേട്ടോ ഹരിഹർ ഫോർട്ടിലോട്ടതേ നമ്മൾ ഇനി കാണുന്ന തോന്നുന്നു. ഇവിടുന്ന് മെയിനായിട്ടുള്ള ഒരു വഴി ഇവിടെ നിന്നാണ് തോന്നുന്നുണ്ട്. ട്രക്കിങ് അടിപൊളി ട്രക്കിംഗ് ആണ് ഇവിടെ നിന്ന് അങ്ങോട്ട്. എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്, എന്തൊക്കെയോ എവിടേക്കോ എങ്ങനെയൊക്കെയോ എഴുതിയിട്ടുണ്ട്. ഇതെന്താ സംഭവം പഠിച്ചോനെ, കുറേ റൂട്ടുണ്ടല്ലോ. എവിടേക്കാ പോവാ. ഇതാ മോനെ, ഓക്കെ, അങ്ങ് കയറി പോണട്ടോ. ചെരുപ്പ് ഊരി കണ്ടോ, വിത്തൗട്ട് ചെരുപ്പാണ് കയറുന്നത്. എല്ലാണെങ്കിലും മൂക്കി മുത്തി തായോ അതേ തേക്കണ്. ഏക സാധ്യതയുള്ള സ്ഥലമാണ്, കയറാൻ പറ്റുന്നില്ല കൈ. കാല് ഭയങ്കര സ്ലിപ്പറി വെള്ളം. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ആളുകൾ നടന്ന് നടന്ന് വയ്യ, കാല് തേക്കം തിരിച്ചാലേ. അല്ലോ ആ
ഗൈസ്, ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതൊന്നും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതിൽ മൈക്കില്ല, ഞാൻ ഹെഡ്മലാണ് ക്യാമറ വെച്ചിട്ടുള്ളത്. നല്ല ഡെപ്ത് ആയിരുന്നു കേട്ടോ. ആക്ച്വലി സ്ലിപ്പറി ഇട്ടിട്ട് ഒരിക്കലും കേരളം പോസിബിൾ അല്ല. കണ്ടോ, ഈ കാണുന്നത് മൊത്തം മണ്ണിലാണ്. തേക്കി കഴിഞ്ഞാണ്ടല്ലോ ഒരു രക്ഷയില്ല. വെറുതെ ക്യാമറ എല്ലാം കണ്ട് കൈയെല്ലാം പൊക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞതൊന്നും കേട്ടിട്ടുണ്ടോ എനിക്കറിയില്ല.
YouTube channel White Machan vlog, Machan vlog. Yeah, ഏ ഇതരെ ये step, ये dainger step इधर है। Yeah, okay okay okay. <laughs> Vlog from Kerala. Yeah.
ഇപ്പോഴും നമ്മൾ ഹരിഹർ ഫോർട്ടിന്റെ ലക്ഷ്യസ്ഥാനത്തൂടെ എത്തിയിട്ടില്ല കേട്ടോ. കുറച്ച് കുറേ പേരുകൾ സംസാരിച്ച് ഇതുണ്ടോ ഈ കാണുന്നതെല്ലാം പാറ കുറച്ചെല്ലാം എങ്ങനെയാലും താഴെ ബേസിൽ നിന്ന് അത്യാവശ്യം ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത്, ഒരു കിലോമീറ്ററിന് മേലെ നടക്കാണ് കേട്ടോ. അതും ഇതേപോലെ ട്രക്കിംഗ് ആണ് കൂടുതൽ വരുന്നത്. അപ്പോൾ ഇതെല്ലാം ട്രക്ക് ഞാൻ പറഞ്ഞതെല്ലാം നിങ്ങൾക്കൊന്നും കേൾക്കില്ല, അതാണ് സെപ്പറേറ്റ് ഞാൻ വോയിസ് ഓവർ കയറ്റിയതാട്ടോ. അത് കണ്ടോ, ഈ കാണുന്ന വഴിയിലൂടെ എങ്ങനെ കൊത്തിപ്പൊടിച്ച് കയറുന്ന സൈഡിൽ ഭിത്തി ഉണ്ടായിരുന്നു, വലിയ പ്രശ്നമല്ല.
അങ്ങനെ നമ്മൾ മെയിൻ സ്റ്റെപ്പിലോട്ട് എത്തിയിരിക്കുകയാ.
മെയിൻ ഫോർട്ട് ഇനി മേളെ കാണാൻ കിടക്കുകയാണ് ഗൈസ്.
അത് അങ്ങനെ കയറി പോണം.
അവിടെയാണ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒക്കെ എത്ര ധൈര്യമുള്ള ആൾക്കാർക്കും കാല് മുട്ട് വരെ തരിക്കുന്ന ഒരു സ്ഥലമാട്ടോ. അപ്പോൾ എങ്ങനെയായാലും മുകളിലെത്തിയിട്ടുള്ള നമുക്ക് കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക ഗൈസ്.
അയ്യോ, ഇതല്ല എന്നെ കൊത്തിപ്പിടിച്ച് കയറണില്ല.
അവിടെ നിന്ന് പിന്പിടിക്കുന്നുണ്ടോ?
ഇറങ്ങി വരലും പണിയാണ്, കയറിപ്പോക്കും പണിയാണ്. ഇറങ്ങി വരലും ഭയങ്കര റിസ്ക്.
തേക്കിയ താഴോട്ട് പോവും. ഇത് അങ്ങ് മേലോട്ട് നോക്കിയാ ഫുള്ള് ഉള്ള ആൾക്കാരാണല്ലോ. എല്ലാവരും ക്യാമറ കണ്ടിട്ട് ചിരിയോട് ചിരി. നല്ല കാറ്റാണ്. ഇതാണ് നോക്കിയാ
ഇതെന്താ സംഭവം എന്നറിയോ? രക്ഷയില്ലാത്ത കാറ്റാണ്.
കൊരങ്ങൻ കൊമ്പുമ്പോ കയറണ മാതിരി കയറണം അങ്ങോട്ട്. എനിക്ക്
മച്ചാനിതാ
ഇത് പാറുന്നുണ്ട്, ഇത് ഊരണോ? അത് കേറണം, എങ്ങനെയാലും കേറണം. ഏതായാലും ഇതുവരെ വന്നാണ് കേറി. Okay okay video
Sandeep
വീടിലാണ് കാറ്റടിച്ചിട്ടോ ഒന്ന് റെയിൻകോട്ട് ഊരിയാൻ കണ്ടിട്ടല്ലേ പണി പാട്. അത് കാറ്റെന്താ അന്യായ കാറ്റോട്ടെ. നമ്മളെങ്ങനെയാലും കേറാണ്. പിന്നെ രാജു അത് പോയി നമ്മള് കേറട്ടോ. അയ്യോ ഇതുവരെ ശരിയാവട്ടെ.
കാറ്റിൻ്റെ ശക്തി കൊണ്ട് എത്രത്തോളം നിങ്ങൾക്ക് കേൾക്കുന്നുണ്ട് എനിക്കറിയില്ല. എന്തായാലും മാക്സിമം എല്ലാവരും വീഡിയോ കാണാൻ ശ്രമിക്കുക. ഹെഡ്സെറ്റ് ഉപയോഗിച്ച് കേൾക്കാൻ പറ്റുന്നതൊക്കെ ശ്രമിക്കുക. Okay guys.
Okay okay no problem. ഇവിടെ പിടിക്കാനൊക്കെ ഗ്യാപ്പ് ഇട്ടാ. ആ.
नहीं. नहीं, केरला से फॉरेनर नहीं.
नहीं, आपका स्किन।
ആ സ്കിൻ ടോൺ. അടുത്ത് വണ്ടി താഴോട്ടേ. ഇതൊക്കെ നോക്കി ആൾക്കാർ ഇറങ്ങി വരുന്നേ. അയ്യോ, ഇസ്ക ഇസ്ക ഉൾട്ടാ ഉൾട്ടാ ദേ ഉൾട്ടാ.
भैया मैं बैंकर में
പേടിച്ച് തുന്നം പാടി അടങ്ങിയ ഓരോ രക്ഷയില്ലാത്ത. ഹിന്ദി നോ. ഓരോ സ്റ്റെപ്പ് സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചില്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ അടപ്പ് തെറിച്ച്. അത് നോക്കിയേ. ഓൾമോസ്റ്റ്. You go down. Why? പട്ടിയേ. This is not trekking. Yeah. Yeah.
അങ്ങനെ harihar ഫോർട്ടിന്റെ ഒരു ഭാഗത്തെ നമ്മൾ എത്തിയിട്ടുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മൾ സേഫ് ആയിട്ട് harihar ഫോർട്ടിന്റെ ഏറ്റവും ടോപ്പ് ഓഫ് the പോയിന്റിൽ നമ്മൾ എത്തിയിട്ടുണ്ട് ഗൈസ്. ഒരു രക്ഷയില്ലട്ടാ, മസ്റ്റ് വിസിറ്റ് ആണ് മക്കളെ, മസ്റ്റ് വിസിറ്റ് ആണ്. ആ ഒരു എക്സ്പീരിയൻസ് വേറെ തന്നെ ഫീലാണ് ഗൈസ്. അങ്ങോട്ട് നോക്കിയാൽ താഴോട്ടുള്ള ഡെപ്ത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുണ്ടെന്ന് എനിക്കറിയാം. എന്നെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ ഞാൻ ഈ വീഡിയോയിൽ കൊള്ളിച്ചിട്ടുണ്ട്.
ഇത് മെയിനായിട്ടുള്ള harihar ഫോർട്ടിന്റെ ഒരു മെയിൻ ഗേറ്റിന്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് ഇതാണ് മെയിൻ ഗേറ്റ് വരുന്നത്. എൻ്റെ മോനെ ഒരു രക്ഷയില്ലട്ടാ, തണുത്തിട്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റാണ്. ഇത് താഴോട്ട് ആൾക്കാർ ഇറങ്ങണം കേട്ടോ ഇവിടുന്ന് കാണുന്നത്. എൻ്റെ മോനെ എന്നാ ട്രക്കിംഗ് ആണ് താഴോട്ട്. ആൾക്കാർ കയറി വരുന്ന നോക്കിയേ. ബാറ്ററി ബാറ്ററി ആ
इसमें ही है। अच्छा, हमारा दूसरा है।
നമുക്ക് ഇങ്ങോട്ട് പോയാ കേട്ടോ. ഇത് പിന്നെ മുകളിൽ കുറേ ട്രക്ക് ചെയ്യാണ്ടെന്ന് അവർ പറഞ്ഞത്. ഇത് കണ്ടോ, ഞാൻ ആകെ നനഞ്ഞ് എൻ്റെ പൊന്നു അവിടെയൊക്കെ ഒരു രക്ഷയില്ല. എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ. ലൈഫിൽ വൺ ടൈം എങ്ങനെ വരണേ കിതച്ചിട്ടാ. ഓക്കെ, ഞാൻ ഇപ്പോൾ നടക്കണ പാതയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ ഇനിയും ട്രക്ക് ചെയ്യാണ്ടത് അവിടെ മെയിൻ ട്രക്കിങ് അവിടെയാണ് വരുന്നത്. നമുക്ക് ഇനി ഇങ്ങോട്ടും ട്രക്ക് ചെയ്യാണ്ട് കേട്ടോ ഇഷ്ടം പോലെ. ഓക്കെ, അതെ ഇവിടുന്ന് അങ്ങോട്ട് ഇനി സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. അത് കണ്ടോ, ഇവിടെ ഒരു ഹോള് കണ്ടോ, ഹോള് എന്താല്ലേ എടാ ഈ ഒരു പാറ നിൽക്കണോക്കെ. അങ്ങനെ പോകാൻ പറ്റൂട്ടോ പുറത്തേക്ക്. എവിടെയൊക്കെ സ്റ്റെപ്പ് ഉണ്ട്. ഞാൻ ഗോപുര തലയിലിട്ട് കേട്ടോ, അല്ലേ പണി പാടും. താഴോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാം വെള്ളത്തിലാവും. നമുക്ക് ഇവിടുന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ.
तो भाई किससे बात करते भाई, कोई नहीं है। वो लॉग बनाते हैं, लॉग लॉग।
ലോക്കേ ലോക്കേ ഓക്കെ, ഇതങ്ങോട്ട് നോക്കിയേ.
हाँ मैं कहाँ से ఎక్కడ వండాలరా మనం ఏట్రా.
ഗൈസ് ഇങ്ങോട്ട് കയറി നോക്കാം. എൻ്റെ ഇതെന്ത് രണ്ടു പോയി വേറെ നിൽക്കണോക്കിയേ. ജസ്റ്റ് ഇങ്ങോട്ട് കയറി നോക്കാം. ഏതായാലും ഇതുവരെ വന്നതല്ലേ മോനെ, രക്ഷയില്ലട്ടാ.
ब्लॉग चालू है क्या अभी?
हाँ ऊपर कोई नहीं नहीं
नहीं कुछ नहीं, कुछ नहीं है ना, है ना, है ना, बहुत है।
और है, और है।
हम आने को होना हमारे ब्लॉग में
Any danger है?
ले लो।
Any dainger है?
हाँ इसके ऊपर है अभी थोड़ा 25 मिनट, 25 मिनट।
20-25 मिनट, 25 मिनट कुछ नहीं।
ചില്ലറ പരിപാടി അല്ലട്ടാ. ഇപ്പൊ നോക്കിയേ, ഒന്ന് പാളം തട്ടിയാണ്ടല്ലോ അടവടലോ ഇടപെടലോ മൂഞ്ചും. എന്തായാലും ഇതുവരെ വന്നതല്ലേ, കേറി നോക്കാ എന്ന് വെച്ചാട്ടെ ഞാൻ പോന്നത്. മേലോട്ട് പോയി നോക്കാം, എന്താ അവസ്ഥ എന്നറിയില്ല. എന്തെങ്കിലും കാണാൻ കിട്ടുമായിരിക്കും. അവിടെ നോക്കിയേ, അടച്ചോനെ വേറൊരു നോക്കിയേ, എൻ്റെ മോനെ രക്ഷയില്ലട്ടെ. ആ യൂട്യൂബിൽ എഴുതിയോ? ഒന്ന് കൈ പാളം തട്ടിയാണ്ടല്ലോ മോനെ, എല്ലാം പോയി. സത്യം പറയാൻ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ജീവൻ പണയം വെച്ചിട്ട് വരാൻ പറ്റുള്ളൂ കേട്ടോ. ചിലവർക്ക് ഈ ഹില്ല് കയറിയോണ്ട് പ്രശ്നം ഉണ്ടാവും, കയ്യും കാലൊക്കെ വറക്കാൻ ചാൻസ് ഉണ്ട്. ഗൈസ്, ഞാനിപ്പോൾ എവിടെ നിൽക്കണ അറിയോ? One of the most dangerous ട്രക്കിങ്ങിലൊന്നായ Harihar ഫോർട്ടിൻ്റെ ഒരു ഏകദേശം മുക്കാൽ ഭാഗം കയറിട്ടോ. ഞാൻ ഒറ്റക്കാണ്, എൻ്റെ കൂടെ വന്ന ആൾ പേടിച്ച് താഴ്ത്തിരിപ്പുണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടെ വരുന്നവർ ജീവൻ പണയം വെച്ചേ വരാൻ പാടത്തുള്ളൂ കേട്ടോ. ഓക്കെ, ഞാൻ പോകുന്ന വഴിയായിട്ട് നിങ്ങൾ കാണുന്നത് കണ്ടോ, ഇങ്ങനെ ഇറങ്ങുന്ന വഴിയാണ് ചേരണ്ടേ, ഇറങ്ങാനുള്ള വഴി കയറി വന്ന വഴിയാണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്. കണ്ടോ, ഇഷ്ടം താഴോട്ട് ഇറങ്ങി കാണിച്ചു തരാം. കണ്ടോ, അതൊക്കെ ഇതാണ് ഞാൻ കയറി വന്ന വഴിട്ടാ.
ഇത് ഇനി അതേപോലെ തിരിച്ചിറങ്ങണം, അതാണ് രസം. ഞാൻ ഒറ്റക്കാണ്, മേലെ ആരെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ഭാഗ്യം, അല്ലെങ്കിൽ ഞാൻ കൊടുക്കും. എഞ്ചലി ഉണ്ടോ? ഞാൻ നിങ്ങൾ കാണുന്നത് മുകളിൽ ആൾക്കാരുണ്ടെന്നാ പറഞ്ഞത്, ആരും കണ്ടില്ലട്ടാ. ഇവിടെ ഒരു കട കാണാം, കടയിലൊന്നും ആരുമില്ല. അടച്ചോൻ എത്ര ദൂരം മേലൊക്കെ കറ വെച്ച് കഴിഞ്ഞാൽ എത്ര കഷ്ടപ്പാടറിയാം മേലെ താഴെ മേലേക്ക് എത്താനേ. മോനെ ഒരു രക്ഷയില്ല. ഇവിടെ നിന്നൊരു ചായ കുടിച്ചാണ്ടല്ല ഗൈസ്. ഞാൻ കയറി വന്ന വയ്യായിട്ട് നിങ്ങൾ കാണണേ. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, സത്യം പറയാലോ, എത്ര അടി ഹൈറ്റിലാണ് ഞാൻ ഇപ്പം നിൽക്കണത്. അപ്പോൾ ഗൈസ് ഇവിടെ ചായക്കടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തെങ്കിലും കഴിക്കണം, അതൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ബിസ്ക്കറ്റ് എന്തെങ്കിലും വാങ്ങണം. ഗൈസ് ഞാനിപ്പോൾ harihar ഫോർട്ടിൻ്റെ ഏകദേശം ടോപ്പിലെത്താനായിട്ട് ഇവിടെ കടകളും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് എത്രയും ടോപ്പിലിരുന്നിട്ട് ഒരു കുഞ്ഞു ഗ്ലാസ്സിൽ തണുപ്പത്തൊരു ചായ കുടിച്ചാണ്ടല്ലോ മോനെ, വേറെ തന്നെ ഫീലാണ് ഗൈസ്. ഇവിടെ വരുന്നവർ വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചായ ചൂടാറി ഗൈസ്. വേറെ കാര്യം ശ്രദ്ധിക്കണം, എന്താ അറിയോ, ജീവൻ പണയം വെച്ച് വരണം. സത്യം പറയാലോ, നമ്മൾ വിചാരിച്ച പോലെ അല്ല കേട്ടോ, നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലല്ല, ഇവിടെ വന്ന് ഡയറക്റ്റ് കണ്ടാലേ അതിൻ്റെ ഡെപ്ത് അറിയത്തുള്ളൂ. എൻ്റെ കൂടെ വന്ന ആൾ താഴെ ഇരിപ്പുണ്ട്. സത്യം പറയുന്നത് എൻ്റെ ഒരു വലിയൊരു ഡ്രീം ആയിരുന്നു ഈ harihar fort മുകളിലോട്ട് കയറണം എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ കയറിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി നമുക്ക് ഈ വഴിയാണ് കയറാനുള്ളത്. എങ്ങനെയാലും ഗൈസ് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക ഗൈസ്. നമ്മളെ യൂട്യൂബ് ചാനൽ വരുന്നുണ്ട് കേട്ടോ, White Machan Vlog-ൽ. ഓക്കെ, ആഗ്രഹിച്ചൊരു ബിസ്ക്കറ്റ് വാങ്ങി കേട്ടോ, ഇത്രയായിട്ടൊന്ന് അവൻ കൊണ്ടുപോയി തിന്നുന്നുണ്ടില്ല പാവം. എന്നാലും അതിൻ്റെ കുഞ്ഞിന് വേണ്ടി കേട്ടോ, ചെറിയ കുട്ടിയുണ്ട് അതിൻ്റെ കൂടെ, പാവമാണ്. കണ്ടു നോക്കിയേ, അവൻ കൊണ്ട് പോയിട്ടോ. ഇവിടെ ഇതുവരെ വരേണ്ടവർക്ക് ഇതുവരെ വരാം. കാരണം വെച്ചാൽ മുകളിലോട്ട് ഇതേ സ്റ്റെപ്പുകൾ ആയിരുന്നില്ല, കയറണമെങ്കിൽ കയറട്ടോ. മേലോട്ട് മന്ദിരം മാത്രമേ കാണാനുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ പുറത്തോട്ടുള്ള ഒരു കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റില്ല, കാരണം ഇത് നല്ല കോടയാണ്, ഒരു രക്ഷയില്ലാത്ത കോടയാണ്. സമ്മർ ടൈമിൽ വന്നു കഴിഞ്ഞാൽ, അതായത് വേനൽക്കാലത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ കാഴ്ചകൾ കാണാൻ കോടകളൊക്കെ കുറവാവുമെന്നാണ് എൻ്റെ ഒരു ഇത് നിഗമനം. അറിയത്തില്ല എത്രത്തോളം ശരിയാണെന്നുള്ളത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഏകദേശം ടോപ്പാണ്, ഇവിടുന്ന് കുറച്ചുള്ളൂ ഇവിടെ കയറാനും മന്ദിരിലോട്ട്. അപ്പോൾ നമ്മൾ ഞാൻ അതിൽ തിരിച്ചിറങ്ങാം കേട്ടോ. സമയം ആണ് ഭയങ്കര വിഷയം. അതെ 6:30 ആയിട്ട് കേട്ടോ. ഇരുട്ടായി കഴിഞ്ഞാൽ ഇറങ്ങൽ ഭയങ്കര ടാസ്ക് പരിപാടിയാണ്. അതുകൊണ്ട് ഞാൻ അത് തിരിച്ചിറങ്ങാം കേട്ടോ. ഇനി തിരിച്ചിറങ്ങുന്ന കുറച്ച് വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം. harihar ഫോർട്ടിൽ നിന്ന് താഴോട്ട് ഇറങ്ങുകയാണ് ഗൈസ്. നമ്മളിതേ ഇറങ്ങുന്ന പാതകൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എത്രത്തോളം ഡെപ്ത് ഉണ്ടെന്ന്. ഈ ക്യാമറയിൽ എങ്ങനെ ഉൾക്കൊള്ളിക്കാൻ പറ്റും അങ്ങനെ ഞാൻ ഉൾക്കൊള്ളിച്ച് തരാം കേട്ടോ. നല്ല വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് ഇവിടെ. കാലി തെന്നിക്കഴിഞ്ഞാൽ പോയി മക്കളെ.
ഗൈസ് ഞാൻ ഇറങ്ങുന്ന വഴികളാണ് ഗൈസ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു ഗുഹ പോലെ കൊണ്ടൊക്കെ അടച്ചോ. ഞാൻ എൻ്റെ ഫേസ് കാണിക്കും, ഒരിക്കലും കാണാൻ പറ്റത്തില്ല. കാഞ്ചല് രണ്ട് കൈ പിടിച്ചിട്ടേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് കൈ തെറ്റിയാൽ മതി, പിന്നെ നോക്കണ്ട കേട്ടോ. പിന്നെ ഒന്നും നോക്കണ്ട. ഞാൻ പറഞ്ഞുതരേ, harihar fort വരുന്നത് നല്ല ശ്രദ്ധിക്കണം കേട്ടോ. താഴെ ഒന്ന് ആൾ കയറി വരണം നോക്കിയേ, പിടിച്ച് പിടിച്ച് ഇറങ്ങണം കണ്ടോ. എല്ലായിടത്തും പിടിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
कोणाचं माझ्या ह्याच्यात? थांब एक मिनिट, मला पूर्ण पॅकिंगच्या खाली बाहेर काढ लागतं. 1 सेकंद. युट्यूबवर आले. हा घे अशोक. ओके.
കയറുന്നത് പോലല്ല കേട്ടോ ഗൈസ് ഇറങ്ങുന്നത്. കയറുന്നത് നമ്മൾ സ്റ്റെപ്പ് നോക്കി നോക്കി കയറുമ്പോൾ വലിയ ഇതില്ല. താഴോട്ടിൻ്റെ ഡെപ്ത് നോക്കി ഇറങ്ങുമ്പോഴാണ് മക്കളെ കജ്ജും കാലും പറക്കണത് കേട്ടാ. സത്യം പറയാലോ, ഞാൻ വീണ്ടും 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 പറയാണ്, ഇവിടെ വന്നതിനെ ഡെപ്ത് കണ്ടിട്ട് നിങ്ങൾ കേരള ഡിസൈഡ് എടുത്താൽ മതി. ഇതിൽ ഇതുവരെ വന്നിട്ട് നിങ്ങൾക്ക് harihar fort കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത്രയും വിഷമം വരും. കാരണം വെച്ചാൽ നല്ല ഡെപ്ത് ഉണ്ട് കേട്ടോ കയറാൻ. കണ്ടോ അവരിറങ്ങണ നോക്കിയേ, ഞാൻ തന്നെ കണ്ടോ പിടിക്കാനുള്ള ഗ്യാപ്പ് ഉണ്ട്, അതിലിങ്ങനെ പിടിച്ച് പിടിച്ചായിട്ട് ഇറങ്ങണത്.
वजन झालं आणि पडले गेले, अडकला तर माहित आहे. त्यांना दाखवायचे.
അടച്ചോനെ, ഒരു രക്ഷയില്ലട്ടാ, എന്നെ കാണിക്കാൻ പറ്റത്തില്ല,
मीराबाई
ഇനി ഒരിക്കലും കാണാൻ പറ്റത്തില്ല.
व्हिडिओ कॉल.
बारदानी गोंधळले रे मी व्हिडिओ मध्ये.
harihar fort ദേ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേറാൻ ഭയങ്കര സുഖം കേട്ടോ. ഇറങ്ങി പാട നമ്മുടെ ഭായിമാരോട്ടോ, നമ്മളെ സബ്സ്ക്രൈബേഴ്സാണ്. ഒരു രക്ഷയില്ലട്ടാ എൻ്റെ പൊന്നോ. ഞാൻ സത്യം പറയട്ടെ, നമ്മളെ harihar fort വരുന്നവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഈ വീഡിയോ കണ്ടിട്ട് ആരും വണ്ടി ഇവിടെ എത്തിയതിന് ശേഷം harihar ഫോർട്ടിക്ക് ഇച്ചിട്ട് വരരുത്. കാരണം വെച്ചാൽ എൻ്റെ കൂടെ വന്നപ്പോൾ ആളിപ്പോൾ ദേ താഴത്ത് കയറാൻ പറ്റാഞ്ഞിട്ട് താഴത്ത് നിൽക്കുക കേട്ടോ. കാരണം അത്രയും dainger, നമ്മൾ കാണുന്ന പോലെയല്ല വീഡിയോയിൽ കാണുന്ന ഡെപ്ത് അല്ല കേട്ടോ. ഇങ്ങനെയാണ് സത്യം പറഞ്ഞാൽ, ഇങ്ങനെ സ്റ്റെപ്പ് ഇങ്ങനെയാണ് കണ്ടോ. ഇതിൻ്റെ ഡയറക്ഷൻ നോക്കിയേ, ഇതാണ് ഇതിൻ്റെ അവസ്ഥ. കയറുന്നവരെ വരുന്നവരെ ശ്രദ്ധിക്കുക മാക്സിമം. എൻ്റെ അഭിപ്രായത്തിൽ ചെരുപ്പിടാതെ കയറണമാണ് ഏറ്റവും നല്ലത് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞാൻ ഇപ്പോൾ ഉള്ളത് റൂമിലാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും പെട്ടെന്ന് അങ്ങനെ പകലായി. അതായത് ഗൈസ്, വണ്ടി ഇതേ ഇവിടെ നിർത്തുന്നുണ്ട്. ഞങ്ങളെന്തേ ഇന്നലെ harihar fort കയറി ഇറങ്ങി ആകെ നനഞ്ഞ് കുളിച്ച് ആകെ ഇതായിരുന്നു കേട്ടോ. ആകെ ഭയങ്കര ഇതായിരുന്നു, തണുപ്പും മഴയും ആകെ ഡ്രസ്സെല്ലാം നനഞ്ഞ് ആകെ എരപ്പായിട്ട് അങ്ങനെ അവസാനം റൂം എടുക്കേണ്ടി വന്നു. അങ്ങനെ റൂം എടുത്തു. റൂം എടുത്തിട്ട് ഞങ്ങൾ ഇന്നലെ നിങ്ങൾ കാണുന്ന റൂമിലാണ് സ്റ്റേ ചെയ്തത്. അപ്പോൾ ഒരു വൃത്തി ഒരു ഒന്നുമില്ലാത്ത റൂമാട്ടോ. എന്ത് ചെയ്യുക, ഗതികേട് കൊണ്ട് എടുക്കേണ്ടി വന്നു. അങ്ങനെ അതെടുത്തു. ഇതേ അപ്പം ഇന്ന് പിറ്റേ ദിവസം കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഗൈസ്, harihar ഫോർട്ടിൽ വരുന്നവർക്ക് harihar ഫോർട്ടിൻ്റെ ഒരു വിഷ്വൽസ് കാണണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മാക്സിമം എന്തായാലും കാണുക. അപ്പോൾ മഹാരാഷ്ട്ര വരുന്നവർക്ക് ജസ്റ്റ് ഒന്ന് വിസിബിൾ ആവുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക മാക്സിമം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ പുതിയ ആളുകൾ ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ see you the next video. Bye.